വേദക്കുട്ടി ഇതുവരെ കണ്ടില്ലല്ലോ. അങ്ങനെ മുടക്കം വരുത്തുന്ന ശീലമില്ലാത്തതല്ലേ?
വരട്ടെ, കുറച്ചുകൂടി കാക്കാം.
ആ കുട്ടി വരുന്നില്ലെങ്കിലോ? എന്തിനാ കാത്തു നിൽക്കുന്നത്?
കൊട്ടാരത്തിൽ അതിഥികളുണ്ട്. കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് എന്നെ അയച്ചത്.
കാണുന്നില്ലല്ലോ ആ കുട്ടിയെ.
തമ്പുരാൻ തന്നെയാണ് പറഞ്ഞയച്ചത്, എത്രയും പെട്ടെന്ന് കുട്ടിയേം കൊണ്ട് തമ്പുരാനെ മുഖം കാണിക്കാൻ.
എങ്കിൽ ശരി, വർണ്ണമോള് നൃത്തം ചെയ്തോളൂ. ആ വേദക്കുട്ടി,
അശട്ടി,
വേദക്കുട്ടി എന്താ താമസിച്ചത്?
അച്ഛൻ തിരുമേനി ക്ഷേത്രത്തിൽ നിന്ന് വന്നില്ലായിരുന്നു. വന്നപ്പോൾ അല്പം താമസിച്ചു.
ശരി, തുടങ്ങിക്കോളൂ. തിത്തൈ താഹ തത്തൈ താഹ തിത്തൈ താഹ തിത്തൈ താഹ തിത്തൈ താഹ തയ്യം താഹ തിത്തൈ താഹ തിത്തൈ താഹ തിത്തൈ താഹ തിത്തൈ താഹ തയ്യം താഹ തിത്തൈ താഹ തയ്യം താഹ തയ്യം തക തയ്യം താഹ തയ്യം താഹ തിത്തൈ താഹ തയ്യം താഹ തിത്തൈ താഹ തയ്യം താഹ തിത്തൈ താഹ താതൈ തേതൈ താതൈ താഹ തിത്തൈ താഹ താതൈ താഹ.
വർണ്ണമൊളിഞ്ഞു വരൂ.
എന്താ എന്താ ആശാട്ടി?
നന്നായിരിക്കുന്നു നൃത്തം. കൈകാലുകൾക്ക് വഴക്കമുണ്ട്, മുദ്രകൾക്ക് വ്യക്തതയുമുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം. നൃത്തം ചെയ്യുമ്പോ വർണ്ണക്കുഞ്ഞിന്റെ ശ്രദ്ധ എവിടായിരുന്നു? വേദക്കുട്ടിയുടെ കാലുകളിലല്ലേ?
ആ?
നർത്തകി സ്വയം മറക്കണം, ചുറ്റുപാടുകളെ മറക്കണം. മനസ്സിൽ നടരാജനല്ലാതെ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായോ കുട്ടിക്ക്?
ഞാൻ പോകുന്നു.
ആ, നമസ്കാരം ചെയ്തിട്ട് പോവൂ കുട്ടി. ആശാട്ടിക്കൊന്നും തോന്നരുത്, ആ കുട്ടി.
മനസ്സിലായി. ബാല്യം ശാഠ്യത്തിൻ്റേതല്ലേ, സാരമില്ല. വേദക്കുട്ടി ഇങ്ങു വരൂ.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. അസലായിരിക്കുന്നു കേട്ടോ.
എന്തുപറ്റി? ആശാട്ടി നല്ലതല്ലേ പറഞ്ഞത്?
അച്ഛൻ തിരുമേനി വരാൻ വൈകിയെന്ന് ഞാൻ പറഞ്ഞത് കള്ളമാണ്. ശരിക്കും വരാൻ വൈകിയത് അമ്മേ ദേവി, അമ്മേ.
എന്തു പറ്റി കുഞ്ഞെ?
ആരോ കള്ളക്കുഴി കുഴിച്ച് കരിയില കൊണ്ട് മൂടിയിട്ടു. കാലാകെ മറിഞ്ഞു.
വേദനിക്കുന്നുണ്ടോ?
കൂർത്ത മുള്ളുകളല്ലേ, വേദന സഹിക്കാൻ പറ്റുന്നില്ല.
നോക്കട്ടെ, ഇത് ചെറിയ മുള്ളുകളാണല്ലോ.
ചെറിയ മുള്ളാണെങ്കിലും ഞാൻ ചെറിയ കുഞ്ഞല്ലേ.
മുള്ളെടുത്ത് കളഞ്ഞാലോ?
മുള്ളെടുക്കുമ്പോ വേദനിക്കില്ലേ?
വേദനിക്കുമോന്ന് നമുക്ക് നോക്കാം. വേദനിച്ചോ?
ഇല്ല.
എങ്കിലിനിയും വേദനിക്കില്ല.
അതെങ്ങനെയാ പെട്ടെന്ന് വേദനയൊക്കെ പോയത്? ഇപ്പൊ ഒന്നും ഞാൻ അറിയുന്നില്ല.
ആത്മധൈര്യമുള്ളപ്പോൾ വേദനകൾ നമ്മളെ തൊടില്ല, അതറിയോ? തനിച്ചായപ്പോൾ കുഞ്ഞു പേടിച്ചു. ഞാൻ കൂടി വന്നപ്പോൾ ധൈര്യം വെച്ചു.
അച്ഛൻ തിരുമേനി പറഞ്ഞിട്ടുണ്ട് കൂടെ ദേവിയുണ്ടെങ്കിൽ ഒരു വേദന അറിയില്ലെന്ന്. അപ്പോ ദേവിയാ?
എന്റെ വേഷം കണ്ടാൽ അറിയില്ലേ ഞാനൊരു സന്യാസിനിയാണെന്ന്?
പക്ഷെ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുന്ന സന്യാസിയാണ്.
ആണോ? എവിടെ പോകുന്നു?
ഇന്ന് ഗുരുപുത്രിയുടെ ഗുരു വരുന്നുണ്ട്. ഗുരുവിന്റെ മുമ്പിൽ നൃത്തം ചെയ്ത് കാണിച്ചു കൊടുക്കണം. കാലിൽ മുള്ളു തറഞ്ഞു കയറിയപ്പോൾ നൃത്തം ചെയ്യാൻ പറ്റില്ലെന്ന് കരുതി. ഇപ്പോ സമാധാനമായി. കാലാകെ രക്തമാണ്. എവിടെ നിന്നാണ് കഴുകുക?
കഴുകണ്ട, ഇത് നൃത്തത്തിനുള്ള ചമയമായി കണ്ടാൽ മതി.
ഇതോ?
ആ കാലിങ് നീട്ടു.
ഇതെന്താ മായാജാലമോ? അപ്പോ ഇത് രക്തമല്ലേ?
അല്ല, ചായം. ഗുരുകുലത്തിലെത്താൻ നേരമായില്ലേ? നടന്നോളൂ. നന്നായി നൃത്തം ചെയ്ത് ഗുരുപുത്രിയിൽ നിന്നും ഗുരുവിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കൂ. എന്നിട്ട് അച്ഛനോടും അമ്മയോടും ചെന്ന് പറയൂ.
എനിക്ക് അമ്മയില്ല, മരിച്ചുപോയി. അച്ഛൻ തിരുമേനി പറയും അമ്മ ദേശമംഗലത്തമ്മയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന്.
ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഇനി യോഗിനിയെ എങ്ങനെ കാണുക?
എന്നെ അങ്ങനെ എപ്പോഴും കാണാനൊന്നും പറ്റില്ല. ആപത്ത് വരുമ്പോഴല്ലേ എന്റെ ആവശ്യം.
അപ്പോ ആപത്ത് വരുമ്പോ വരുമോ?
വരുമെന്ന് വിചാരിച്ച് കരുതിക്കൂട്ടി ആപത്തൊന്നും ഉണ്ടാക്കരുത്.
എനിക്ക് ഗുരുകുലത്തിൽ പോകണം, ഞാൻ പൊക്കോട്ടെ?
എഴുന്നേൽക്കൂ, പോയിട്ട് വാ.
യോഗിനിക്ക് പേരുണ്ടോ?
പേരുകൾ അനവധിയുണ്ട്, ഇഷ്ടമുള്ളതുപോലെ വിളിച്ചുകൊള്ളൂ.
ഞാൻ ദേവിന്ന് വിളിക്കാം. എന്റെ ദേശമംഗലത്ത് അമ്മയെ പോലെ.
അങ്ങനൊരു യോഗിനിയെ ഈ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
കാണാൻ നല്ല രസമാണ്, മുഖത്ത് പ്രകാശം പോലെയൊക്കെ ഉണ്ട്.
യോഗിനി എവിടെയാണെന്ന് മോള് ചോദിച്ചില്ലേ?
ചോദിച്ചു, എവിടെയുണ്ടാവോന്ന് മറുപടിയും പറഞ്ഞു.
ആ കാലൊന്ന് നീട്ടുമോളെ നോക്കട്ടെ.
എന്താ എന്താ ആശാട്ടി?
ശിവപുരാണത്തിൽ ശിവഭഗവാനെ ഭർത്താവായി കിട്ടുന്നതിനു വേണ്ടി സതീദേവി തപസ് ചെയ്യുന്ന കഥ കേട്ടിട്ടില്ലേ? അന്ന് ദേവി നൃത്തം ചെയ്യുമ്പോ അതിന്റെ അലങ്കാരങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചതേ ഈ വരയുടെ സൂക്ഷ്മത തന്നെയാണ്.
ആ,
കാലിൽ നിന്ന് പൊടിഞ്ഞ രക്തം കൊണ്ട് ഇങ്ങനെ ഒരു അത്ഭുതം തീർക്കണമെങ്കിൽ യോഗിനി സാക്ഷാൽ ദേവിയുടെ രൂപം തന്നെ ആയിരിക്കണം.
അപ്പൊ ഞാൻ കണ്ട ദേവിയാണോ?
ദേവിയാവാം, ദേവി ചൈതന്യമുള്ള ഒരാളാവാം. പക്ഷേ വേദമോള് അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്.
എന്നാ മോള് നടന്നോളൂ.
ഉം.
നന്നായി വരും.
പോകുമ്പോ സൂക്ഷിക്കണം കേട്ടോ.
ആശാട്ടി പറഞ്ഞ ദേവത എനിക്ക് കാവലില്ലേ?
നല്ല ഗുരുത്വമുള്ള കുട്ടി. വാക്കിലും ചലനത്തിലും എല്ലാം അത് വ്യക്തമാണ്.
പാവമാണ്. വർണ്ണമോള് ദ്രോഹിച്ചാ പോലും എന്നോട് പരാതിയൊന്നും പറയില്ല.
അതാ ഞാൻ പറഞ്ഞത് അനുഗ്രഹിക്കപ്പെട്ട കുട്ടിയാണെന്ന്.
അമ്മേ ദേവി.